തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള പുന്നൈനല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന പവിത്രമായ ക്ഷേത്രമാണ് പുന്നെനല്ലൂർ മാരിയമ്മൻ ക്ഷേത്രം. ശക്തിയുടെ പ്രതിരൂപമായ മാരിയമ്മയ്ക്കായി സമർപ്പിക്കപ്പെട്ട മഹാക്ഷേത്രമാണിത്. പ്രതിഷ്ഠയുടെ മുഖത്തും തലയിലും ഈർപ്പം മുത്തുകൾ പോലെ ഇടയ്ക്കിടെ കാണപ്പെടുന്നതിനാൽ മുത്തുമാരിയമ്മ എന്ന വിശേഷണവുമുണ്ട്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ ക്ഷേത്രം തഞ്ചാവൂർ കൊട്ടാരം ദേവസ്ഥാനത്തിന് കീഴിലുള്ള 88 ക്ഷേത്രങ്ങളിലൊന്നാണ്. ഈ ക്ഷേത്രത്തിന്റെ പരിപാലനവും നിയന്ത്രണവും നടത്തുന്നത് തഞ്ചാവൂർ രാജകുടുംബത്തിലെ പിന്മുറക്കാരാണ്. 1727 1735 കാലഘട്ടത്തിൽ തഞ്ചാവൂരിലെ ഭരണാധികാരിയായിരുന്ന തുലജയുടെ കാലത്താണ് ക്ഷേത്രത്തിന്റെ ഒരു ചെറിയ ഘടന രൂപം കൊണ്ടത്. 1798 1832 കാലയളവിൽ മഹാമണ്ഡപം, നർത്തനമണ്ഡപം, ഗോപുരം, ക്ഷേത്രത്തിനകത്തെ രണ്ടാമത്തെ പ്രകാരം എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. പ്രവേശന കവാടത്തിലെ തട്ടുകളുള്ള ക്ഷേത്ര ഗോപുരം നിർമ്മിച്ചത് അടുത്ത കാലത്താണ്. കൊത്തുപണികളാലും നിറച്ചാർത്തുകളാലും കമനീയമാണ് ഈ ഗോപുരം. തഞ്ചാവൂരിലെ തഞ്ച എന്ന രാക്ഷസനുമായി യുദ്ധം ചെയ്യുന്നതിന് മുൻപ് ശിവഭഗവാൻ അഷ്ടശക്തികളെ 8 ദിക്കുകളിലുമായി നിലയുറപ്പിച്ചു. കിഴക്ക് ദിശയിൽ നിലയുറപ്പിച്ച ശക്തിയാണ് പുന്നൈനെല്ലൂർ മാരിയമ്മ എന്ന് വിശ്വസിക്കുന്നു. മാരിയമ്മയെ ഉറുമ്പിന്റെ രൂപത്തിൽ ഇവിടെ ആരാധിക്കപ്പെട്ടിരുന്നു എന്നും പറയപ്പെടുന്നു. സന്യാസിവരനായ സദാശിവ ബ്രഹ്മേന്ദ്ര സ്വാമികളാണ് വെളുത്ത ഉറുമ്പ് പുറ്റിനെ മാരിയമ്മയുടെ രൂപമാക്കിയത് എന്ന വിശ്വാസവുമുണ്ട്. ഇവിടുത്തെ ശ്രീചക്രം സ്ഥാപിച്ചതും ബ്രഹ്മേന്ദ്രസ്വാമികളാണ് എന്നും പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ചിത്രം ക്ഷേത്രത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. നേത്രരോഗങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കും അറുതി തേടി ഭക്തർ ഇവിടെ അഭയം പ്രാപിക്കാറുണ്ട്. കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട തഞ്ചാവൂരിലെ തുളരാജാവിന്റെ മകൾക്ക് ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തിയതിനു ശേഷം കാഴ്ചശക്തി തിരികെ ലഭിച്ചു എന്ന് പറയപ്പെടുന്നു. ക്ഷേത്രക്കുളം അതിന്റെ പവിത്രതയോടെ ഇവിടെ പരിപാലിക്കുന്നു. വർഷത്തിലൊരിക്കൽ ആചരിക്കാറുള്ള രഥോത്സവം അരങ്ങേറാറുള്ളത് ഈ ക്ഷേത്രക്കുളത്തിലാണ്. ഒട്ടേറെ ഭക്തജനങ്ങൾ ദർശനത്തിനെത്തുന്ന ഈ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കൂടുതൽ തിരക്കനുഭവപ്പെടും. ചില കുട്ടികളിൽ വൃഥാ ഉണ്ടാകുന്ന ഭയപ്പാടിൽ നിന്നും മാരിയമ്മ മോചിപ്പിക്കും എന്ന വിശ്വാസവും നിലനിൽക്കുന്നു. മാരിയമ്മയുടെ പ്രതിഷ്ഠയിൽ സ്ഥിരമായി അഭിഷേകങ്ങളൊന്നും തന്നെ നടത്താറില്ല. അഭിഷേകങ്ങൾ നടത്താറുള്ളത് ശ്രീകോവിലിന് സമീപമുള്ള വിഷ്ണുദുർഗെ എന്ന് വിശേഷണമുള്ള ഉത്സവമൂർത്തിക്കാണ്.
5 വർഷത്തിലൊരിക്കൽ 48 ദിവസം നീണ്ടു നിൽക്കുന്ന തൈലാഭിഷേകം മാരിയമ്മയ്ക്കായി ഇവിടെ ആചരിക്കാറുണ്ട്. ഈ വേളയിൽ അമ്മയുടെ ശക്തി വളരെ വർദ്ധിക്കുമെന്നും അതിന് ശമനം നൽകുവാനായി ഇളനീരും തൈരും നേദിക്കുന്ന പതിവുമുണ്ട്. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കൊത്തുപണികളും ശില്പങ്ങളും കൊണ്ട് സമൃദ്ധമാണ് ഈ ക്ഷേത്രം. പ്രധാന ശ്രീകോവിലിന് ഇടതുവശത്തായി രാജരാജേശ്വരിയുടെ സാന്നിധ്യമുണ്ട്. വിനായകനും സുബ്രഹ്മണ്യനും പ്രത്യേകം ശ്രീകോവിലുകളിൽ കുടികൊള്ളുന്നു. ക്ഷേത്രത്തിലെ മണ്ഡപത്തിനകത്ത് ഗജലക്ഷ്മി, വീരലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി, സന്താനലക്ഷ്മി, ധനലക്ഷ്മി, ധന്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കാരുണ്യലക്ഷ്മി എന്നിങ്ങനെയുള്ള അഷ്ടശക്തികളെ ചിത്രീകരിച്ചിരിക്കുന്നു. ബ്രഹ്മോത്സവവും രഥോത്സവവുമാണ് ഇവിടെ ആചരിക്കുന്ന പ്രധാന ഉത്സവങ്ങൾ. ചരിത്രപരവും ഐതിഹ്യപരവുമായ പ്രാധാന്യങ്ങൾക്കൊപ്പം തന്നെ വിശ്വാസപ്രമാണങ്ങളുടെ മൂർത്തീഭാവം കൂടിയായ ഈ ക്ഷേത്രം എല്ലാ പ്രാധാന്യങ്ങളോടും കൂടി എന്നെന്നും നിലനിൽക്കട്ടെ.